ഇരട്ടയാർ പറയൻകവല അങ്കണവാടിയുടെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി കെ എ ഉദ്ഘാടനം നിർവഹിച്ചു. അങ്കണവാടിക്ക് സ്ഥലം സംഭാവന നൽകിയ മേലേട്ട് മാത്യു വർഗീസിനെ ചടങ്ങിൽ ആദരിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പറയൻകവല തൊണ്ണൂറ്റിയൊന്നാം നമ്പർ അങ്കണവാടിയുടെ കെട്ടിട ഉദ്ഘാടനമാണ് നടന്നത്. കെട്ടിടത്തിൽ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് നവീകരിച്ചിട്ടുള്ളത്. നാളുകളായി ഈ അങ്കണവാടി കെട്ടിടം പരിമിതികൾക്കുള്ളിൽ നിന്നാണ് പ്രവർത്തിച്ചിരുന്നത്. ഈ വിഷയങ്ങൾക്കെല്ലാം കെട്ടിടം നവീകരിച്ചതോടെ പരിഹാരമായി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി കെ എ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെയൊക്കെ ഈ നീണ്ട കാലത്തെ ഒരു സ്വപ്നം എന്ന് തന്നെ പറയാം. നിങ്ങൾ അതിനായി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങളുടെ ഏഹ്, സജീവമായ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ നിരന്തരമായ പ്രവർത്തനങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതിനായി ആഘോഷത്തോടെ, നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെ ടീച്ചർ ഉൾപ്പെടെ എല്ലാവരും അതിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ കമ്മിറ്റി വിളിച്ച് അവിടെ ആ അംഗൻവാടിയുടെ സ്ഥിതി കണ്ടപ്പോഴാണ് ശരിക്കും കുട്ടികളും ടീച്ചർമാർ ടീച്ചറും അവിടെ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് മനസ്സിലായത്. അവിടെ ഒരു വെളിച്ചമില്ല, അല്ലെങ്കിൽ അവിടെ അത്രയും ഭാഗം കയറി പോകാനുള്ള ഒരു ബുദ്ധിമുട്ട്, അത് ശരിക്കും മനസ്സിലാക്കുകയും അന്ന് തന്നെ ഞങ്ങൾ കമ്മിറ്റിയിൽ തീരുമാനമെടുക്കുകയും ചെയ്തു. കൃത്യമായി ഫെബ്രുവരി പതിനഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് ഞങ്ങൾ കൃത്യമായി ഫണ്ട് മാറ്റി വെച്ചുകൊണ്ട് ഞങ്ങൾ ആ അംഗൻവാടിയുടെ പ്രവർത്തനങ്ങൾ പ- പൂർത്തീകരിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടാണ് അന്ന് പോയത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജി ഇൽപ്പുലിക്കാട്ട് അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ വെച്ച് അങ്കണവാടിക്ക് സ്ഥലം സംഭാവന നൽകിയ മാത്യു വർഗീസ് മേലേട്ടിനെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കിരൺ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ജിഷ ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്റ്റെഫി മാക്കിയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജൈനമ്മ സണ്ണി, സിജോ ഇലന്തൂർ, റോസമ്മ മാത്യു, പഞ്ചായത്ത് മുൻ അംഗം Sally Joseph, anganwadi worker Ratnamma P C തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.